ഫർണിച്ചേഴ്സ് വാങ്ങാൻ നോക്കുന്നവർക്ക് ഇത് ബെസ്റ്റ് ടൈമാണ്. ട്രിവാൻഡ്രത്തെ ഏറ്റവും വില കുറവിൽ ഫർണിച്ചേഴ്സ് കിട്ടുന്ന ബിൽഡ് ഹബിന്റെ എക്സോട്ടിക് ഫർണിച്ചറിലെ ചില ഓഫേഴ്സ് പരിചയപ്പെടാം. ഒരു വീടിന് ആവശ്യമായ ഫർണിച്ചേഴ്സിന്റെ ഒരുപാട് കളക്ഷൻസ് ആണ് ഈ കടയിലുള്ളത്. അതും വീടിന് ചേരുന്ന രീതിയിൽ കസ്റ്റമൈസ് ചെയ്ത് നിങ്ങൾക്ക് ഇവിടെ നിന്ന് മേടിക്കാൻ പറ്റും. കസ്റ്റമേഴ്സിനായിട്ട് കിടിലം ഓഫേഴ്സും ഇവർ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. 19,999 രൂപ തൊട്ടാണ് സോഫ സെറ്റും ഡൈനിങ് ടേബിളും ഒക്കെ സ്റ്റാർട്ട് ചെയ്യുന്നത്. സ്വന്തമായിട്ട് മാനുഫാക്ചറിംഗ് യൂണിറ്റ് ഉള്ളതുകൊണ്ട് തന്നെ എല്ലാ ഫർണിച്ചേഴ്സും നല്ല ക്വാളിറ്റിയിലാണ് മേക്ക് ചെയ്തിട്ടുള്ളത്. തിരുവനന്തപുരം ജില്ലയിലെ ഏറ്റവും വലിയ ഫർണിച്ചർ ഷോപ്പുകളിൽ ഒന്നാണ് exotic furniture. സോഫാസിന് ഡൈനിങ് ടേബിളിന് മാത്രമല്ല വാർഡ്രോബിനും ഉണ്ട് ഓഫേഴ്സ്. 9,999 രൂപ തൊട്ട് 2 ഡോറും 13,999 രൂപ തൊട്ട് 3 ഡോർ വാർഡ്രോബും ഇവിടെ നിന്ന് മേടിക്കാം. ഫർണിച്ചേഴ്സിന്റെ ഒരുപാട് കളക്ഷൻസിൽ നിന്ന് വളരെ കുറച്ച് മാത്രമാണ് ഈ വീഡിയോയിൽ ഞാൻ കാണിച്ചിട്ടുള്ളത്. ദിവാൻ കോട്ട് സ്റ്റാർട്ട് ചെയ്യുന്നത് വെറും 5,999 രൂപ തൊട്ടാണ്. ഏത് മാട്രസ് എടുത്താലും 15 തൊട്ട് 20% വരെ ഡിസ്കൗണ്ടും ഉണ്ട്. 29,999 രൂപ തൊട്ട് ബെഡ്റൂം സെറ്റും. കൂടാതെ എല്ലാ പർച്ചേസിനും സമ്മാനങ്ങളും ഉറപ്പാണ്. ശാന്തിഗിരി ആശ്രമം ഗ്രൗണ്ടിൽ ഇവരുടെ ഒരു എക്സ്പോ ഉടനെ തന്നെ വരുന്നുണ്ട്. കൂടാതെ എക്സോട്ടിക് ട്രിവാൻഡ്രം എന്ന ഇൻസ്റ്റാ പേജ് ഫോളോ ചെയ്യുന്ന ഫോളോവേഴ്സിനായിട്ട് ഒരു ബെഡ്റൂം സെറ്റ് ഗിവ് അവേ ആയിട്ട് ഒക്ടോബർ 25-ാം തീയതി കൊടുക്കുന്നുണ്ട്. മാത്രമല്ല ഓണം കോൺടെസ്റ്റ് ആയിട്ട് 50,000 രൂപ വില വരുന്ന തേക്കിന്റെ ഊഞ്ഞാല് ഫസ്റ്റ് പ്രൈസും 30,000 രൂപയുടെ സോഫ സെക്കൻഡ് പ്രൈസ് ആയിട്ടും 12,000 രൂപയുടെ ദിവാൻ തേർഡ് പ്രൈസ് ആയിട്ടും കൊടുക്കുന്നുണ്ട്. ഇതിന്റെയൊക്കെ ഫുൾ ഡീറ്റെയിൽസ് ഇവരുടെ തന്നെ ഇൻസ്റ്റാ പേജിൽ അപ്ഡേറ്റ് ചെയ്യുന്നതാണ്. അപ്പോൾ ഒരു വീടിന് ആവശ്യമായ എല്ലാ ഡെക്കറും ഫർണിച്ചറും കിട്ടുന്ന ട്രിവാൻഡ്രം തോന്നയ്ക്കലുള്ള exotic furniture വിസിറ്റ് ചെയ്യാൻ മറക്കണ്ട.